VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും മലയാളം ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ രക്ഷാകർത്താക്കൾക്കായി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റായ മുഹമ്മദ് റാഫി പാലപ്ര ക്ലാസിന് നേതൃത്വം നൽകി.
സർക്കാരിന് വെച്ചിട്ടുണ്ട്. 2022-ലെ നാരീശക്തി പുരസ്കാരവും അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ ടിഫാനി ബ്രാറിനെ കുറിച്ച് കൂടുതൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. വളരെ സ്ട്രോങ് ആയിട്ടുള്ള, വളരെ എന്താ പറയാ, മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള, കുട്ടികൾക്കൊക്കെ അങ്ങേയറ്റം പ്രചോദനം ഉണ്ടാക്കുന്ന ഒരാളാണ്. നമ്മൾ നെഗറ്റീവുകൾ പറയാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. 11-ാമത്തെ വയസ്സാവുമ്പോൾ ഈ ടിഫാനി ബ്രാറിന്റെ അമ്മ മരണപ്പെടുന്നുണ്ട്. അച്ഛൻ വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുക. അപ്പോ ഈ പറഞ്ഞ വിനീതക്കയുടെ സംരക്ഷണത്തിൽ മാത്രമാണ് ടിഫാനിക്ക് വളരാൻ പറ്റിയിട്ടുള്ളത്. അങ്ങേയറ്റം പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെയാണ് ടിഫാനി വളർന്നിട്ടുള്ളത്. ഇന്ന് ലോകത്ത് വിവിധ സ്ഥലങ്ങളിൽ വിവിധ പ്രോജക്റ്റുകൾ, സാമൂഹ്യ പ്രവർത്തനം, അതേപോലെ വളരെ സുന്ദരവും മനോഹരമായ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും നന്നായി സംസാരിക്കുന്ന, അങ്ങേയറ്റം ഊർജ്ജസ്വലമായിട്ടുള്ള, ഏത് സംസാരം നമ്മൾ കേട്ടാലും നമുക്ക് ഊർജം കിട്ടുന്ന ഒരു വ്യക്തിത്വമായിട്ട് ഈ മൊമെന്റിലും തുടരുന്ന ഒരാളാണ് ടിഫാനി ബ്രാർ. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, നമുക്ക് പരിമിതികൾ എന്ന് പറയുന്നതിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കേണ്ട. ആളുകളുടെ ഉള്ളിൽ വലിയ ലക്ഷ്യം നമ്മളെ കുട്ടികളുടെ മനസ്സിലൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ടും അത് ഏത് രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നതിന്റെ ഒരു ഉദാഹരണമാണ്.
കുട്ടികളിലെ കഴിവുകളും രക്ഷാകർത്താക്കളുടെ പിന്തുണയുമെന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് വിദ്യാരംഗം ക്ലബിന്റെ ക്ലാസ് തല പ്രവർത്തകരുടെ രക്ഷാകർത്താക്കൾക്കായി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചത്. പ്രധാനാധ്യാപകൻ CM Ibrahim, senior അധ്യാപിക K Malini, വിദ്യാരംഗം കോർഡിനേറ്റർമാരായ സീമാലക്ഷ്മി, P Nusaiba, PA Rajkumar, Rakhi Krishna, PK Nijila, PK Shameeja, TV Dilshad Babu, KP Dhanya, M Saritha എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ആ ഘട്ടത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ ജനനം എന്ന് പറയുന്നത് പിന്നീട് നടക്കുന്ന കാര്യം.
ന്യൂസ് ബ്യൂറോ, Pandikkad.
അപ്പോ.